വെള്ളം കുടിക്കേണ്ട ശരിയായ രീതി ഏതാണെന്ന് നോക്കാം. ഇനി പറയുന്ന അഞ്ച് കാര്യങ്ങൾ മുഴുവനായും കേൾക്കുക. ആദ്യം തന്നെ നിങ്ങൾ എഴുന്നേറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ മൂന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള വിഷവസ്തുക്കൾ അല്ലെങ്കിൽ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനും ശരീരത്തിനെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റതിന് ശേഷം റീഹൈഡ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കും. രണ്ടാമതായിട്ട് വെള്ളം കുടിക്കുമ്പോൾ സിപ്പ് സിപ്പായിട്ട് വേണം കുടിക്കാൻ. എങ്കിൽ മാത്രമേ ശരീരത്തിന് വെള്ളത്തിനെ ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുകയുള്ളൂ. മൂന്നാമതായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ല. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് ദഹനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. മാത്രമല്ല, അരമണിക്കൂർ മുമ്പ് സ്ഥിരമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിശപ്പിനെ കുറയ്ക്കാനും അതുവഴി നിങ്ങളുടെ വിശപ്പ് കുറയാനും തടി കുറയ്ക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ടുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം നമുക്ക് ഒരു ദിവസം കുടിക്കാൻ സഹായിക്കും. അഞ്ചാമതായി കുടിക്കുന്നത് നോർമൽ അല്ലെങ്കിൽ വാം വാട്ടർ ആയിരിക്കണം. തണുത്ത വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ദഹനത്തിനെ സ്ലോ ഡൗൺ ചെയ്യാൻ കാരണമാകും. ഇനി ഇതൊക്കെ മറക്കാതിരിക്കാനും ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാനും വേണ്ടി നിങ്ങൾ ഒരു റിമൈൻഡർ മൊബൈലിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ടിപ്പുകൾക്ക് വേണ്ടി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക.